അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം. അല്ലാഹു പറയുന്നു, റോമൻകാര് പരാജയപ്പെട്ടു, റോമൻകാര് പരാജയപ്പെട്ടു. ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ മക്കക്കാരുടെ സ്വഭാവം അവരെ പോലോത്തവർ അവരിഷ്ടപ്പെടും മറ്റു മതസ്ഥരിൽ നിന്ന്. അപ്പോൾ അവരെ പോലോത്തവരാരാണ്? ബഹുദൈവ വിശ്വാസികൾ, ബിംബാരാധകന്മാർ. അപ്പോൾ അഹ്ലു കിതാബികളാണ് ആര്? ക്രിസ്ത്യാനികൾ. മനസ്സിലായില്ലേ? അപ്പൊ റോമൻകാർ കിതാബിന്റെ അഹലുകാരാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളാണ്. അവർക്ക് ഗ്രന്ഥമുണ്ട്, അവരുടെ കൂടെ ഗ്രന്ഥമുണ്ട്, അവരുടെ കൂടെ ഇഞ്ചിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കിതാബുള്ളവരോട്, അള്ളാഹുവിൽ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരോട് എന്താണ് മക്കക്കാർക്ക് വെറുപ്പാണ്. അവർക്ക് ഇഷ്ടം ആരോടാണ്? പേർഷ്യക്കാരോടാണ്. എന്തേ? പേർഷ്യക്കാര് തീരെ പൂജിക്കുന്നവരാണ്. അപ്പൊ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവരാണ് അവർ. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അവർക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യമാണ്. ഈ വാർത്ത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഇബ്നു അബ്ബാസ് നമുക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ്. മക്കക്കാരുടെ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിവരം ലഭിച്ചതായ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വാണിംഗ് നൽകുക തന്നെ ചെയ്തു. നിങ്ങൾ വിചാരിക്കും പോലെയല്ല, ഇപ്പോൾ റോമൻകാർ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അടുത്ത് തന്നെ അവര് വിജയിക്കുക തന്നെ ചെയ്യും. എപ്പോഴാണ് വിജയിക്കുക? ആ ടൈം നിർണയിച്ചിട്ടുണ്ട്. അത് രണ്ട് രൂപത്തിലൂടെ വാണിംഗായിരുന്നു. കേൾക്കുക, രണ്ട് രൂപത്തിലൂടെ വാണിംഗായിരുന്നു. ഒന്നെന്താണ്? റോമൻകാർ വിജയിക്കുമെന്നതിലേക്കുള്ളതായ വാർത്ത, സന്തോഷ വാർത്ത. രണ്ടാമത്തത് എന്താണ്? ആ ദിവസത്തിൽ മുസ്ലിങ്ങൾ വിജയിക്കും, ആ മുസ്ലിങ്ങളാകുന്ന മക്കക്കാരെ നിങ്ങൾ പരാജയപ്പെടും എന്നതിലേക്കുള്ള ആ വാണിംഗ് കൂടിയായിരുന്നു അത്. അപ്പോൾ ഇതിൽ പലതും നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന്, വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി തന്നെ ഖുർആൻ പറയുന്നു. ആ ഖുർആൻ വരച്ച ലൈന് പോലെ ഇവിടെ കാര്യങ്ങൾ സംഭവിക്കുന്നു. അത് നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ കെട്ടിക്കൂടാൻ, നമുക്ക് ദൃഢമുള്ള വിശ്വാസമാക്കി മാറ്റാൻ നമ്മെ അത് പ്രേരിപ്പിക്കുന്നു എന്നർത്ഥം. എന്നിട്ടല്ല പറയുന്നു, ഖുലിബത്തിർ റൂം, റോമൻകാർ പരാജയപ്പെട്ടിട്ടുണ്ട്. വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. പക്ഷേ ആ പരാജയത്തിന് ശേഷം അവർ വിജയിക്കാൻ പോകുന്നുണ്ട്. ഫീ ബിദ്ഇ സിനീൻ, 10 വർഷത്തിനകത്തായിട്ട്. അറബി ഭാഷയിൽ ബിദ്ഇ എന്ന വാക്കിൻ്റെ അർത്ഥം ആ 10 വർഷത്തിൻ്റെ അകത്തായിട്ടെന്നാണ്. ഫീ ബിദ്ഇ സിനീൻ, അല്പവർഷങ്ങളിലൂടെ. ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വമിൻ ബഅദു വയൗമഇദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ. അള്ളാഹുവിനാണ് ആ ദിവസത്തിൽ, അള്ളാഹിന്റെ കയ്യിലാണ് എല്ലാം, മുമ്പാവട്ടെ പിമ്പാവട്ടെ. ആ ദിവസമുണ്ടല്ലോ, അഥവാ റോമൻകാർ വിജയിക്കുന്നതായ ദിവസമുണ്ടല്ലോ, ആ ദിവസം ഏതാണെന്നറിയാമോ? മുസ്ലിങ്ങൾ സന്തോഷിക്കുന്ന ദിവസമാണത്.
മുസ്ലിങ്ങൾ സന്തോഷിക്കുന്ന ദിവസമാണത്. മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു, അത് ബദർ യുദ്ധം ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾ വളരെ വളരെ വലിയ വിജയം കൈവരിച്ചതായ ദിവസമാണ്, സന്ദർഭമാണ്. എന്ത് സംഭവിച്ചത്? റോമൻകാർ വിജയം കൈവരിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ എന്തുണ്ട്? സന്തോഷവാർത്ത രണ്ട് വഴിയിലൂടെ. ഒന്ന്, ഇവർക്ക് ഇവരുടെ ആഗ്രഹം പുലരുകയില്ല, അത് പരാജയപ്പെടും. രണ്ടാമത്തത്, നിങ്ങളും പരാജയപ്പെടും, നിങ്ങളെ അതിജയിക്കും. ആര്? മുസ്ലിങ്ങൾ. ബദർ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ. അത് പിന്നെയാണ് അറിഞ്ഞത്. തീയതി നോക്കുമ്പോൾ ബദർ യുദ്ധം നടന്ന് മുസ്ലിങ്ങൾ വിജയിച്ച അതേ തീയതിയിലായിരുന്നു റോമൻകാർ ഷാമിൽ രണ്ടാമത് അള്ള പറഞ്ഞ വിജയം അവർക്കുണ്ടായത്. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, മുഫസ്സിറുകൾ മറ്റൊന്നുകൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് ശരിയാവാം ആവാതിരിക്കാം. ഏതായാലും ഫീ അദ്നൽ അർളി, ഭൂമിയുടെ താഴെ താഴെ ഭാഗമാണ് അത്. ഏത്? ഈ വിജയം നടന്നതായ സന്ദർഭം, സ്ഥലം, അത് ഭൂമിയുടെ താഴെ ഭാഗമായിരുന്നു. അഥവാ ഇസ്രായേലിന്റെ പരിസരത്തിനെ കുറിച്ച് ഭൂഗോള ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ആപേക്ഷികമായിട്ട് താഴെ നിൽക്കുന്നതായ ഭൂമിയാണതെന്നാണ്. അത് ശരിയാണെങ്കിലും അല്ല എങ്കിലും നമുക്ക് ഈ ആയത്തിന്റെ അർത്ഥത്തിലൊരു വ്യത്യാസവും വരുന്നില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അറബികളിലേക്ക് അടുത്ത, മുസ്ലിങ്ങളിലേക്ക് അടുത്ത നാട് എന്ന് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാണ് എന്ന വ്യക്തമായ അർത്ഥമാണ് എന്ന് തന്നെ വെക്കുകയാണെങ്കിലും അതും ശരി, മറ്റത് സ്ഥിരീകരിക്കപ്പെടുകയാണെങ്കിൽ അതും ശരി, പരസ്പര വിരുദ്ധമല്ല പറഞ്ഞു വന്നത്. അപ്പോൾ ഈ സന്തോഷ വാർത്ത, വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയുക എന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈമാൻ വളരാൻ, ഈമാൻ കട്ടിയുള്ളതായി മാറാൻ, ഈമാൻ വികസിക്കാൻ, ഈമാൻ ഉറക്കാൻ അള്ള ചെയ്യുന്നതായ മാധ്യമങ്ങളിൽ ചിലതാണ് എന്നാണ് പറഞ്ഞു വന്നത്.